മുഖം നോക്കാതെ സത്യം സമൂഹത്തോട് വിളിച്ചു പറയാൻ ആർജവമുള്ള ആളായിരിക്കണം ഒരു മാധ്യമപ്രവർത്തകൻ. സിനിമാ രംഗത്തെ അനിഷ്ടകരമായ പല പ്രവണതകളും സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു സംവിധായകനുണ്ട്. പതിറ്റാണ്ടുകൾ പ്രവർത്തന പാരമ്പര്യമുള്ള, സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച് തഴക്കവും പഴക്കവും വന്ന ആദ്യകാല സിനിമാ പത്രലേഖകനായ ഒരു വ്യക്തി. ഒരുപക്ഷെ നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിഞ്ഞേക്കും. ഒരു പക്ഷേ എന്നല്ല, തീർച്ചയായും അദ്ദേഹത്തെ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞേക്കും. ശ്രീ ശാന്തിവിള ദിനേശ്. അദ്ദേഹം വ്യക്തിപരമായി എനിക്ക് അടുപ്പമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സത്യം ഉറക്കെ വിളിച്ച് പറയുന്നത് കൊണ്ട്, മുഖം നോക്കാതെ വിളിച്ച് പറയുന്നത് കൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോട് ഒരാദരവുണ്ട്. അദ്ദേഹം തൻ്റെ ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഫെഫ്ക മെമ്പറും തിരക്കഥാകൃത്തും ഒക്കെയായ ശ്രീ സുനിൽ പരമേശ്വരനെ കുറിച്ച് ഒരു ചില പരാമർശങ്ങൾ നടത്തി. നമസ്കാരം സ്വാമി, അത് കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഫെഫ്ക മെമ്പർ എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ശാന്തിവിള ദിനേശ് ചേട്ടനും ഒരു മാധ്യമപ്രവർത്തകനാണ്, സംവിധായകനാണ്, താങ്കളും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്. അപ്പോൾ ആ സിനിമാ രംഗത്ത് ഉള്ളതിനേക്കാൾ വ്യക്തിപരമായി നിങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ടോ, അടുപ്പമുണ്ടോ?
ഇല്ല, ശാന്തിവിള ദിനേശ് പറയുന്ന എല്ലാ വീഡിയോവും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ശാന്തിവിള ദിനേശിനെ ഞാൻ ആദ്യം കാണുന്നത് പുറപ്പാട് എന്ന് പറയുന്ന ജെ സി സാറിൻ്റെ സംവിധായകൻ്റെ സെറ്റ് വെച്ചാണ് പരിചയപ്പെടുന്നത്.
ജെ സിയുടെ
ദിനേശ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ അന്ന് ഈ മംഗളം വീക്കിലിയിൽ ഞാൻ ഈ സിനിമാ മേഖലകളിൽ എങ്ങനെ കടന്നു കയറാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിൽ സിനിമകളുടെ ചില വിശേഷങ്ങളൊക്കെ എഴുതാനായിട്ടുള്ള ഒരു പരമ്പര വന്നപ്പോൾ അത് കവർ ചെയ്യാനായിട്ട് ഞാനവിടെ പോയതാണ്. ഞാൻ ആ മംഗളത്തിൻ്റെ പരസ്യങ്ങൾ ഒരുപാട് ചെയ്ത കാലഘട്ടത്തിൽ ഞാൻ ഇതുകൂടെ അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ ശാന്തിവിള ദിനേശിനെ അവിടെ വെച്ച് കണ്ടിരുന്നു. ദിനേശ് ഒരു നല്ല പത്രപ്രവർത്തകനാണ്, സത്യസന്ധനാണ്, നല്ല പിതാവാണ്, നല്ല ഭർത്താവാണ്, നല്ല സുഹൃത്തുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ ചിലപ്പോൾ ഒരു സുഹൃത്തിനോട് ഇത് പറയണ്ട എന്ന് വിചാരിച്ച് ഓ അദ്ദേഹത്തിന് എന്തെങ്കിലും തോന്നും എന്ന് വിചാരിച്ച് പറയാതിരിക്കും. ദിനേശ് അതല്ല, ദിനേശ് അത് പറയും. അതിൻ്റെ തെറ്റുകളോ ശരികളോ അല്ല, അത് ദിനേശിൻ്റെ കാഴ്ചപ്പാട് എന്താണോ അത് ദിനേശ് പറയും. ആ അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. ഞാൻ നല്ല ബിസിനസ്സുകാരനായിരുന്നൊരു കാലത്ത്, ഞാൻ പരസ്യ കമ്പനി നടത്തിയിരുന്നൊരു കാലത്ത് അദ്ദേഹം ശരിയാണ്, അദ്ദേഹം ഈ അവസാനം ചെയ്തൊരു വീഡിയോയിൽ സുഹൃത്തത്തിൻ്റെ സംവിധായകൻ ഹരികുമാർ ചെയ്ത മോഹൻ എന്ന് പറയുന്ന മലയാളത്തിലെ അറിയപ്പെടുന്നൊരു കഥാകൃത്തിൻ്റെ ചെറുകഥാകൃത്തിൻ്റെ കഥ ദൂരദർശനുമായിട്ട് ബന്ധപ്പെട്ട് സീരിയലാക്കിയ വിഷയത്തിൻ്റെ അടുക്ക് വന്നിരുന്നു.
അപ്പോൾ അതിനകത്ത് എനിക്ക് തെറ്റൊന്നും തോന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സൗഹൃദവും ബിസിനസ്സും രണ്ടായിട്ട് കാണുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഹരികുമാർ എന്ന് പറയുന്ന വലിയ സംവിധായകൻ ചെയ്തതാണെന്നും ഇത് എൻ മോഹൻ എന്ന് പറയുന്ന വലിയ കഥാകൃത്തിൻ്റേതാണെന്നും ഇത് ഇന്നതാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ക്വാളിറ്റി, പ്രൊഡക്ഷൻ്റെ ക്വാളിറ്റി, ഇത് പ്രേക്ഷകൻ എങ്ങനെ എടുക്കും എന്നുള്ള അന്ന് ചിലപ്പോൾ എൻ്റെ വിലയിരുത്തലിൻ്റെ പ്രശ്നമായിരിക്കും. എൻ്റെ അന്നത്തെ കാലത്തിട്ടുള്ള വിലയിരുത്തലുകളുണ്ട്. ആ സീരിയൽ ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് പിന്നെ ടെലികാസ്റ്റ് ചെയ്തതുമില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു പരാമർശം അദ്ദേഹം അങ്ങനെ നടത്തിക്കണ്ടു. പിന്നെ കഴിയുന്ന സഹായങ്ങൾ എന്നെക്കൊണ്ട് കഴിയുന്നതും ചെയ്ത് കൊടുത്തിട്ടുണ്ട് പലർക്കും. മണിയൻപിള്ള രാജുവിൻ്റെ സീരിയൽ മറ്റൊരു സീരിയൽ അത് പത്ത് പതിനെട്ട് ലക്ഷം രൂപ ഉപേക്ഷിക്കപ്പെട്ട് കളഞ്ഞതാണ്. അതെനിക്ക് ഞാൻ അത് വീണ്ടും ടെലികാസ്റ്റ് ചെയ്ത് കൊടുത്തു അമൃത ടി വിയിൽ.
ഉം. അത് പുസ്തക പുസ്തക പ്രകാശന ചടങ്ങിൽ അങ്ങത് പറഞ്ഞിരുന്നു.
സാധാരണ അങ്ങനെ അത് പുസ്തകം അദ്ദേഹം പറഞ്ഞു, അത് ഒരു തവണയല്ല പലതവണ ടെലികാസ്റ്റ് ചെയ്ത് ആ പണം തിരിച്ചുണ്ടാക്കി കൊടുത്ത ആളാണ്. ഇതെന്തോ കഴിഞ്ഞില്ല. അത് ഒരു പക്ഷേ എൻ അത് മികച്ച സീരിയൽ തന്നെ ആയിരുന്നിരിക്കാം, എൻ്റെ വിലയിരുത്തലുകളുടെ പ്രശ്നം കൊണ്ടായിരിക്കും അത് സംഭവിച്ചത്. പിന്നെ ശാന്തിവിള ദിനേശിൻ്റെ ഒരു സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതികഠിനമായ ജീവിതാനുഭവങ്ങളുള്ള ഒരാളാണ്. അത് ജീവിതത്തിലാണെങ്കിലോ തന്നെ സിനിമയിലാണെങ്കിലോ തന്നെ. ഇപ്പം അദ്ദേഹത്തിൻ്റെ ചില കമൻറ്റുകൾ ആൾക്കാർ ഓറ അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ് ലോകത എന്ന് പറയുന്നൊരു സിനിമയുടെ കമൻസുകൾ ഇപ്പോഴും പാസ്സാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരാളൊരു സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് അത്തരം കമൻറ്റുകൾ വളരെ മോശമായി വ്യക്തിപരമായി നമ്മൾ ചെയ്യരുത് പ്രേക്ഷകർ. അത് ഒരാളൊരു സിനിമ ചെയ്തു, ആ സിനിമ മോശം. ഇപ്പം ഞാൻ രുദ്രസിംഹാസനം സിനിമ ചെയ്തു, അഞ്ച് കോടി ചെലവ് ചിലവാക്കിയ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയ നാൽപ്പത് ലക്ഷം രൂപ, ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞ് പ്രൊഡ്യൂസർ കിട്ടിയത് ഇരുപത് ലക്ഷം രൂപ. അതിഭീകരമായി എനിക്കും പോയി ഒന്നൊന്നേകാൽ കോടി രൂപ.
ഉം.
അത് സിനിമയിലത് സംഭവിക്കും. സിനിമ എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്, ലോട്ടറി അടിക്കുന്ന പോലെ.
ലോട്ടറി എടുക്കുന്നത് പോലെ.
ശാന്തിവിള ദിനേശ് ഉള്ള തുറന്ന് പറയും, ഏ അതിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശരികളെക്കുറിച്ച് പറയും. ഇപ്പം എന്നെക്കുറിച്ച് ആദ്യത്തെ ഒരു വീഡിയോ വന്നത് ദിഗംബരൻ എഴുതിയ സുനിൽ പരമേശ്വരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അതെല്ലാം ശരിയാണ്.
ഉം.
ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നല്ലോ.
അല്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ അദ്ദേഹം പറഞ്ഞത് അങ്ങയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ അദ്ദേഹത്തെ ക്ഷണിക്കാത്ത കൊണ്ടുള്ള ഒരു പരിഭവമാണ്. അപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റുകൾ നമ്മൾ കണ്ടു. പക്ഷേ ശാന്തിവിള ദിനേശ് ചേട്ടനെ പോലെ വളരെ സൗഹൃദമുള്ള ഒരു സാത്വികനായ ഒരു മനുഷ്യനെ എന്തുകൊണ്ടാണ് അങ്ങ് ഒഴിവാക്കിയത് എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്.
അല്ല, ഒഴിവാക്കിയതല്ല, അത് ഒഴിവാക്കിയതല്ല. ആ പിന്നെ ഒരിക്കലും ഞാൻ പിന്നെ ഞാനീ ഫലങ്ങൾ പറയും, പ്രൊഡിക്ഷൻസ് പറയൂല. അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ചു വീട് വിൽക്കാത്തതും കടബാധ്യതകളെക്കുറിച്ച് സംസാരിച്ചു, സീരിയലിലെ നഷ്ടത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും, തങ്ങളുടെ വീട്ടിൻ്റെ ഇന്ന ഭാഗത്ത് ഒരു നായയെ അടക്കം ചെയ്തിട്ടുണ്ട്, അത് മനുഷ്യനെ അടക്കം ചെയ്ത പോലെ അടക്കം ചെയ്തതാണ്. അത് ശരിയായിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരു വീട്ടിലെ ഓമന പുത്രനായിട്ട് വളർത്തിയ നായായിരുന്നു. ആ നായിയുടെ പ്രേതബന്ധമുണ്ട്, നിങ്ങളിത് വിശ്വസിക്കുമല്ലോ എന്ന് എനിക്കറിയത്തില്ല, അതിനെന്തെങ്കിലും ഒരു പരിഹാരക്രിയ ചെയ്താൽ വീട് വിറ്റു പോകുന്നു. അദ്ദേഹം പരിഹാരക്രിയ ചെയ്തു, ആ വീട് വിറ്റുപോയി.
ആ ഇത് ഈ ഇക്കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു പറഞ്ഞു അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ എനിക്ക് പ്രേതങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ പറയൂല. അപ്പോൾ പറഞ്ഞു, അമ്മ അമ്മ ഇങ്ങനെയാണല്ലേ, അമ്മ ഇവിടെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട് രണ്ട് മൂന്ന് ആ ഇൻസിഡൻറ്റുകൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് അത് എനിക്ക് പേടിയാണ്. അപ്പോൾ സുനിൽ വന്നാൽ ഞാൻ ഇതിങ്ങനെയൊക്കെ പറഞ്ഞു കളയും. പിന്നെ മകൻ്റെ വിവാഹം വിവാഹം കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ പറയുമല്ലേ, ഞാനിങ്ങനെ പറയും, ആ ഈ കുട്ടിയുടെ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം നടക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നടത്തണം, നല്ലതായിരിക്കും. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ചിലരത് ഇയാൾക്ക് തലയ്ക്കുള്ള കുഴപ്പമുണ്ട്, ഇവിടെ വീട്ടിൽ വിളിച്ചത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുന്ന ഒരുപാട് വിശേഷമുണ്ട്. ശാന്തിവിള ദിനേശ് ദിനേശിനത് ഭയമാണ് ഞാൻ എന്തെങ്കിലും പറയും എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പുസ്തക പ്രകാശനത്തിന് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട കേട്ടാ, ഞാൻ വന്നോളാം എന്നും കണ്ടു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വരണ്ടാന്ന് പറയുമ്പോൾ ഒരാൾ വീട്ടിലേക്ക് ഞാൻ വരാം, അങ്ങോട്ട് വരാം, അല്ല വരണ്ട ശരി എന്ന് പറയുമ്പോൾ അത് ഇഷ്ടക്കേട് കൊണ്ടല്ല, എൻ്റെ ഇത്തരത്തിലുള്ള ഇത് ഒരുപാടിടത്ത് എനിക്കിങ്ങനെ സംഭവിക്കുന്നുണ്ട് ഞാൻ ഈ പറയുന്നതേ. ഏ ഈ അടുത്ത കാലത്ത് ആരായിട്ട് പറഞ്ഞു, ആ അദ്ദേഹം മരണത്തെക്കുറിച്ച് മാത്രം ഇങ്ങനെ പറഞ്ഞു കളയും, അതുകൊണ്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. പിന്നെ മരിക്കും, നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്ന് ഞാൻ പറയും. ഇപ്പോൾ എസ് പി പ്രദീപിൻ്റെ കാര്യത്തിൽ പിന്നെ ഞാൻ അനുഭവിച്ചു കണ്ടില്ല, നിങ്ങൾ ഉച്ച സമയത്ത് ഇറങ്ങി നടക്കരുത്, നിങ്ങൾക്ക് ഒരു അപകടത്തിൻ്റെ സാധ്യതയുണ്ട്.
അതെ.
ഇല്ല സാറേ ഒന്നും സംഭവിക്കില്ല. പോയി അപകടം സംഭവിച്ചാൽ അതിൻ്റെ പേരിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്നത് എന്തൊക്കെയാണ് സാറേ, ഞാൻ കൊലപാതക കേസിൽ പ്രതിയായി എന്ന് പറഞ്ഞു വരുത്തി, ഇല്ലെങ്കിൽ വാർത്തയുണ്ടാക്കി. അപ്പോൾ ഈ പറഞ്ഞ ഒന്നീ ഞാനത് പറയാതിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ശാന്തിവിള ചെല്ലണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ വരണ്ടാന്ന് പറഞ്ഞത് കൊണ്ട്, പക്ഷേ എനിക്കൊന്ന് വിളിക്കാമായിരുന്നു. അങ്ങനെ പൊറുക്കാവുന്ന ഒരു സൗഹൃദമേ ഉള്ളൂ.
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ സ്ഥായിയായ ഒരു വൈരാഗ്യം മനസ്സിൽ വെക്കുന്ന ഒരാളല്ല.
ഇല്ല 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 ആരോടല്ല ആരോടില്ല.
അതിപ്പം ഞാ ഞാനുമായിട്ട് ചിലപ്പോൾ വലിയ സൗഹൃദത്തിലായിരിക്കാം, സ്വാമിയായിട്ട് സൗ സൗഹൃദത്തിലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും നോക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്.
ആ അല്ല, ശാന്തിവിള നമ്മളൊരിക്കലും മാറ്റി നിർത്തേണ്ട ഒരാളെയല്ല. എനിക്ക് അദ്ദേഹത്തിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് ശാന്തിവിള ദിനേശിനോട് ചേർന്ന ഇഷ്ടങ്ങൾ തന്നെയാണ്, ഇഷ്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെ. എനിക്കൊരിക്കലും അദ്ദേഹത്തിനെ ഒരു കാരണവശാലും അദ്ദേഹത്തിനെ മാറ്റി നിർത്താനൊന്നും, അദ്ദേഹം മലയാള സിനിമയിലെ സത്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാവുന്ന സത്യങ്ങൾ, നിഗൂഢത, ഒരുപാട് അനുഭവമുള്ള ആളാണ്. അദ്ദേഹം വിളിച്ച് പറയട്ടെ, അങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇപ്പോൾ സോക്രട്ടീസിന് വിഷം കൊടുത്തു പോകുന്നത് എന്താണ്, അതേപോലെ ഉണ്ട്.
അതെ.
അപ്പോൾ അദ്ദേഹം പറയട്ടെ, എന്നെ എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞു എന്നല്ല, എനിക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അപ്പം ഇനിയിപ്പോൾ രണ്ട് രണ്ട് പുസ്തകം ഇപ്പോൾ ഏപ്രിൽ പതിനാലിന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യം പോയി ശാന്തിവിള ദിനേശനെ തന്നെ ഞാനങ്ങ് വിളിക്കും, ഇല്ലേ?
അല്ല, ആ പരിഭവം അതോടുകൂടി തീരട്ടെ.
അപ്പം അല്ല, പരിമാ നമ്മുടെ നിന്ന് മാത്രമല്ല, പുള്ളി നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ ഞാനെന്നുള്ളതല്ല, നമ്മുടെ മലയാളത്തിൽ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് ബന്ധങ്ങളും മലയാള സിനിമയിലെ ഒരുപാട് സത്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ ശരികളിലൂടെ അദ്ദേഹം അത് പറയുന്നത് നമ്മൾ കേൾക്കണം, കേൾക്കേണ്ടത് തന്നെയുണ്ട്. അപ്പം അത്തരം അദ്ദേഹത്തിനെ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സ് തകർത്ത് ഇല്ലാതാക്കുകയല്ല വേണ്ടത്, നിലനിർത്തുകയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ വ്യക്തിപരമായ ഒരുപാട് വിഷയങ്ങൾ കാണും. നമുക്കിപ്പം നമുക്കിഷ്ടമുള്ളത് മാത്രമാണ് ഒരാൾ സംസാരിക്കുക.
അല്ല
അപ്പം ഇഷ്ടക്കേടുകളും സംസാരിക്കും.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സത്യസന്ധത മനസ്സിലാക്കാൻ നമ്മളൊരു കാര്യം മാത്രം ഓർത്താൽ മതി. കാരണം ഈ സിനിമാ മേഖലയിലുള്ളവരെ സുഖിപ്പിച്ച് സംസാരിച്ചാൽ മതി, അദ്ദേഹത്തിന് അവസരങ്ങൾ ഒരുപാട് കിട്ടും.
അതാ
പക്ഷെ അദ്ദേഹം അതിന് തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം വളരെ അത് മാത്രമല്ല, ഈ സിനിമാ മേഖലയിൽ പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന ചില സംഭവങ്ങളുണ്ട്, പ്രധാനമായും സ്ത്രീ വിഷയം.
ആ ആ അല്ല ഇല്ല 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 ഒരിക്കലും ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിനൊരു മദ്യപാനിയായിട്ടോ ഒരു സ്ത്രീകളുമായിട്ടുള്ള ഒരു വിഷയങ്ങളുണ്ടായതുകൊണ്ടാണോ അങ്ങനെ മദ്യപാനം ഉള്ളതുകൊണ്ടോ അത്തരത്തിലുള്ള യാതൊരുവിധ അനാവശ്യമായിട്ടുള്ള യാതൊന്നുമില്ല.
അദ്ദേഹത്തിനെ കുറിച്ച് ഇതുവരെ അങ്ങനെ ഒരു ഒരു കാര്യങ്ങളും
അത് നൂറ് ശതമാനമാണ് ശാന്തിവിള ദിനേശ്. പിന്നെ ഈ തുറന്നടിച്ച് ബുദ്ധി പറയും, അങ്ങനെയുള്ളവർ സമൂഹത്തിലുണ്ടാവട്ടെ. അപ്പം നമ്മളെ കുറ്റപ്പെടുത്തിക്കൂടാന്ന്, നമ്മളെ കുറ്റ എൻ്റെ കപട സന്യാസം ഒരു ആത്മകഥ വായിച്ചാൽ കുറ്റപ്പെടുത്തലുകൾ ഞാൻ തന്നെ എന്നെ സ്വയം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, അത് വേണം.
കുറ്റപ്പെടുത്തലുകൾ നമ്മൾ സ്വയം തിരിച്ചറിയുമ്പോഴാണ് അത് മറ്റൊരാൾ പറയുമ്പം അറിയുമ്പോഴുണ്ടാകുന്ന ഒരു മാറ്റം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതുകൊണ്ടാണ് ശാന്തിവിളയെക്കുറിച്ച് എനിക്കിങ്ങനെ ഒരെണ്ണം പറയണം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹമൊക്കെ സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾ തന്നെയാണ്, അതിനകത്തൊരു മാറ്റമില്ല. പിന്നെ പറയും, ഇപ്പം എനിക്കിപ്പം അഭിപ്രായ വ്യത്യാസമുള്ള ഒരാളെക്കുറിച്ച് അദ്ദേഹം നല്ലത് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോട് ശത്രുത തോന്നിയിട്ട് കാര്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ ശരിയാണ്, നമ്മുടെ ശരിയാവണമെന്നില്ല. നമ്മുടെ തെറ്റ് എല്ലാവരുടെ ശരികളിലൂടെ അല്ലല്ലോ സഞ്ചരിക്കുന്നത്.
അല്ലല്ല, നമ്മുടെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ മറ്റൊരാൾ ചിന്തിക്കണമെന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിത്തങ്ങളിലൊന്ന്.
അത് രണ്ടാമതൊരു കാര്യം, സിനിമ എന്ന സിനിമയിലുള്ള അനുഭവങ്ങളും ജീവിതാനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ, ഞാൻ പറയാം, അങ്ങനെ അദ്ദേഹത്തിനൊരു നല്ല സംവിധായകനുള്ള ആളാണ്, നല്ല നടനായിട്ടുള്ള ആളാണ്. ശാന്തിവിള ദിനേശിനെ നമുക്കറിയാതെ പോയി ഒരുപാട്, ഇപ്പോൾ പുള്ളി ഈ സിനിമ ഈ യൂട്യൂബിലിരുന്ന് ഇങ്ങനെ പറയേണ്ട ആളല്ല. കലാപരമായി ഞാൻ പിന്നെ മലയാള സിനിമയിലൊരു വലിയ സംവിധായകനായിട്ട് ഇദ്ദേഹം വളർന്നു വരും, ഇല്ലെങ്കിൽ ഒരു നടനായി വളർന്നു വരുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരാൾ കാലഘട്ടം തന്നെ. അതുകൊണ്ട് നമ്മൾ ഈ കുറ്റപ്പെടുത്തലുകളെ നമ്മളെ കുറ്റ നമ്മൾ വേറൊരു കാര്യമുള്ളത്, നമ്മളെ ഒരാൾ പത്ത് പറയുമ്പോൾ അതിൽ ഒരു ശരിയെങ്കിലും ഉണ്ടോ നമ്മൾ അന്വേഷിക്കുന്നത് നല്ലത് തന്നെയാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മളൊരു യൂട്യൂബ് ചാനലിൽ ആൾക്കാർക്ക് ഇഷ്ടംപോലെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് സൂചിപ്പിച്ച പോലെ അറിഞ്ഞുകൂടാത്ത അദ്ദേഹത്തിൻ്റെ ശരികൾ അദ്ദേഹം പറയുന്നു, അത് ഉറപ്പിച്ച് തന്നെ പറയുന്നു. അത് നമ്മൾ അത്തരത്തിലങ്ങ് എടുത്താൽ മതി. പിന്നെ ശാന്തിവിള ദിനേശിനോട് എനിക്കെന്നുള്ളതല്ല, നമ്മൾ ഒരുപാട് പേർക്ക് സൗഹൃദം തന്നെയാണുള്ളത്. ആ സൗഹൃദം എൻ്റെ ജീവിതാവസാന കാലം വരെ നിലനിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അദ്ദേഹം ഇനിയും വിമർശിക്കട്ടെ, എന്നെ മാത്രമല്ല ഈ സമൂഹത്തിലും സിനിമയിലും ഉള്ള മൂല്യച്യുതി സംഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് നേരെ വിരൽ ചൂണ്ടട്ടെ, പറയാനുള്ള ശക്തി ഊർജ്ജം ഉണ്ടാകട്ടെ, ദീർഘായുസും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
തീർച്ചയായും. അതായത് ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് ക്ഷണിച്ചില്ല എന്ന് പരിഭവം പറയുന്ന ആളിൻ്റെ മനസ്സ് എത്രത്തോളം നിഷ്കളങ്കമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ് ദിനേശ് ചേട്ടൻ. അത് മാത്രമല്ല, സ്വാമിയുടെ അടുത്ത പുസ്തക പ്രകാശന ചടങ്ങിൽ തീർച്ചയായും അദ്ദേഹത്തെ ക്ഷണിക്കും, അദ്ദേഹം പങ്കെടുക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പങ്കെടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. എന്തായാലും നന്ദി, നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.